ഷംസു അതിൻ്റെ ഒരു നിർധന കുടുംബത്തെ അല്ലെങ്കിൽ യത്തീമായ കുടുംബത്തെ കണ്ടെത്തി. എങ്ങനെയാണ് ഷംസുദ്ദീൻ്റെ സുഹൃത്ത് എന്ന രീതിയിൽ എന്താണ് ഈ ഒരു ചടങ്ങിനോട്
ഷംസു അവൻ്റെ മകളിങ്ങനെ വളർന്നു എന്നോട് പറഞ്ഞ കാര്യമാണ്. അതായത് മകൾ വിവാഹപ്രായമായി ആകുമ്പോൾ ഏതൊരു രക്ഷിതാവിനും ആ ഒരു ആദിയും ഒരു ബേജാറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്തിന് അദ്ദേഹം തൻ്റെ മകളെ നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒട്ടും മോശമല്ലാത്ത രൂപത്തിൽ തികച്ചും അനാഥയായ ഒരു പെൺകുട്ടിയെ കൂടി വിവാഹം നടത്തി കൊടുക്കുന്ന ഒരു ആഗ്രഹം അദ്ദേഹത്തിന് മനസ്സിൽ അന്ന് മുട്ടിട്ടതാണ്. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹം ചെറിയ രൂപത്തിലിങ്ങനെ ഈ തൻ്റെ മകൾക്ക് വേണ്ടി കല്യാണത്തിന് സ്വരുക്കൂട്ടുന്നത് പോലെ ഈ അനാഥ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി അദ്ദേഹം സ്വരുക്കൂട്ടുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് ആരോടും ആരെയും അറിയിക്കാതെ, ഇപ്പോഴാണ് ഞങ്ങൾക്കത് അറിയണത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പോലും അറിയിക്കാതെ അദ്ദേഹം ഇങ്ങനെ കുറഞ്ഞ കുറഞ്ഞ അളവിലിങ്ങനെ ഇങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ചാണ് ഇന്ന് അൽഹംദുലില്ലാ എന്ന് വളരെ റാഹത്തായിട്ട് ഇന്നിവിടെ ഈ രണ്ട് നിക്കാഹും ഈ വേദിയിൽ ഒരുമിച്ച് നടന്നിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഷംസു ഈ ചെയ്ത് വളരെ മാതൃകയാണ്. കാരണം ഇത് അദ്ദേഹം ഒരു വലിയ കോടീശ്വരനൊന്നല്ലല്ലോ. ഒരു സാധാരണക്കാർക്കും വേണമെങ്കിൽ മനസ്സുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം എന്നതിനൊരു മാതൃകയാണ് ഷംസു ഇതിലൂടെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹം വളരെ സുതാര്യമായി അദ്ദേഹം ഇത് ഷംസുവാണ് എന്നറിയിക്കാത്ത രൂപത്തിൽ അദ്ദേഹം പെരിന്തൽമണ്ണ പിന്നെ താമരത്ത് ഹംസ് മുഖാന്തരം സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ആഡ് കൊടുത്ത് അങ്ങനെയാണ് ഒരു 100-ലധികം നിർദ്ദേശങ്ങൾ വന്നതിൽ നിന്നും വളരെ തിരഞ്ഞെടുത്ത് 100% 100% അർഹതയുള്ള ഒരു പാവപ്പെട്ട അനാഥ കുട്ടിയെയാണ് അതിന് സെലക്ട് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ കുടുംബത്തെ കണ്ടെത്തിയത്? ഒരു
എല്ലാ നിർദ്ദേശങ്ങളിൽ നിന്നും വന്ന ഏറ്റവും അർഹതയുള്ള കുട്ടിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
സ്വർണവും അതുപോലെ തന്നെ ഈ ചെലവുകളും എല്ലാം വഹിക്കുന്നത്
ആ വിവാഹത്തിന് വേണ്ട എല്ലാം, സ്വർണം, വസ്ത്രം, ചിലവ് എല്ലാം തൻ്റെ മകളുടെ വിവാഹത്തിന് എന്തെല്ലാം ഒരു പിതാവ് ഒരുക്കുമോ അതേപോലെ എല്ലാം ഇതിനു വേണ്ടി അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്.
ഏതായാലും താങ്കൾ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരു ചെറിയൊരു കാര്യം, ചെറിയൊരു കുടുംബമാണെങ്കിൽ പോലും അതിനെ വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം.
അത് സാധാരണഗതിയിൽ വലിയ വലിയ പണക്കാരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അവരുടെ കല്യാണത്തിന് കൂടെ ചിലപ്പോൾ പാവപ്പെട്ട കുട്ടികൾക്ക് വിവാഹം ഒരുക്കി കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഷംസ് നമ്മളെപ്പോലെ സാധാരണക്കാരനാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ മനസ്സ് വെച്ചാൽ ഇങ്ങനെ നടക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഒരുപാട് വർഷങ്ങൾ അദ്ദേഹം അതിനു വേണ്ടി സംഗതി ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ സാമ്പത്തികം ഒരുക്കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അത് വലിയൊരു മാതൃകയല്ലേ?
താങ്കളുടെ സുഹൃത്ത് എന്ന രീതിയിൽ താങ്കൾക്കും അഭിമാനിക്കാം.
ഓ, വളരെ അഭിമാനം, വളരെയധികമാണ് അഭിമാനം. അദ്ദേഹം മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ചാരിറ്റിയിൽ നോക്കി കാണുന്ന ആളാണ്. അദ്ദേഹത്തിന് ഏതൊരു സംഭവത്തിനും ഒരു ചെറിയ ചാരിറ്റിയുടെ ഒരു ടച്ച് ഉണ്ടാവാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലിയാണ്.
ഷംസുവിൻ്റെ ഈ ഒരു മോളുടെ വിവാഹം നടക്കുന്നു, ഒരു പുണ്യകർമ്മം അദ്ദേഹം ചെയ്യുന്നു. എങ്ങനെയാണ് കാണുന്നത്?
സംസു ഒരു പുണ്യകർമ്മം ചെയ്യാന്നുള്ളത് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ടാവരുത് എന്നുള്ളത് സംസു വലിയ നിർബന്ധം ഉണ്ടായിരുന്നു. ഒരു 6-7 മാസം മുമ്പ് തന്നെ ഇങ്ങനെ ഒരു പരിപാടിനെ കുറിച്ച് ആലോചിച്ചാൽ മലപ്പുറം ജില്ലക്കകത്ത് ഒരുപാട് അന്വേഷണങ്ങൾ നടന്നു. ഏറ്റവും താഴെ അത്രയും പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകളെ കുടുംബത്തിൽ നിന്ന് വേണമെന്നുള്ളത് സംശയം നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ കുട്ടികളുണ്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ തെരഞ്ഞു പിടിച്ച് ഏതാണ് ശരിയായ രീതിയിലുള്ള കുടുംബം അർഹതപ്പെട്ടത് ഏത് കുട്ടിയാണെന്നുള്ള നല്ലവണ്ണം അന്വേഷിച്ച് കീറി മുറിച്ച് അന്വേഷിച്ച് ശരിയായ രീതിയിൽ മാത്രമാണ് സംസു ഈ കുട്ടീനെ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു വിവരം ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ സംസുവിൻ്റെ കയ്യിൽ വശം ഉണ്ടെങ്കിലും ഞാനും സംസു മാത്രമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇതൊരിക്കലും പുറത്ത് പറയരുത്, വേറെ ആരും അറിയരുത്, നമുക്കിതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, നമ്മൾ കിട്ടി എൻ്റെ കുട്ടീനെ പോലെ തന്നെ മറ്റൊരു കുട്ടിയും കൂടി കല്യാണം കഴിഞ്ഞ് പോകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ട്, അതുകൊണ്ട് ഇത് ആരോടും പറയരുതെന്ന് പ്രത്യേകം ചട്ടം കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ ഈ സമയം വരെ ഈ ഒരു കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിൽ മാത്രമേ ഞാൻ ഇന്ന് വീട്ടിലും കൂടി പറഞ്ഞിട്ടുള്ളൂ. കാരണം സംസു ഞാനുമുള്ള ബന്ധം അങ്ങനെ, അവൻ്റെ ആഗ്രഹം അങ്ങനെയാണെന്നുള്ളത് കൊണ്ട് ഒരിക്കൽ പോലും ഇത്തരം ഒരു കല്യാണം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പുറത്ത് എൻ്റെ ഉറ്റ സ്നേഹിതന്മാരോടും പറഞ്ഞിട്ടില്ല. കാരണം അവന് നിർബന്ധമായിരുന്നു, ഇത് നമുക്ക് പബ്ലിസിറ്റിക്കല്ല, എൻ്റെ കുട്ടീനെ പോലെ തന്നെ മറ്റൊരു കുട്ടി കല്യാണം കഴിഞ്ഞ് പോകേണ്ടതുണ്ട്, അതിൽ ശരിയായ രീതിയിൽ വേണമെന്നുള്ള രീതിയിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാൻ ഈ നിൽക്കാൻ വരുമ്പോൾ മാത്രമാണ് എൻ്റെ വീട്ടിൽ വൈഫിനോടും മോളോടും പറയേണ്ടത് സംസു ഇങ്ങനൊരു വിവാഹം കൂടി ഇവിടെ നടത്താം. അപ്പോൾ അവർ അന്തം വിട്ടു. കാരണം ഇത്രയും മുമ്പെന്നെ അറിഞ്ഞിട്ട് പോലും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് സത്യസന്ധമായ നല്ലൊരു തീരുമാനമാണ് സംസു എടുത്തതെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് മറ്റുള്ളവർക്ക് മാതൃകയൂടെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം. ഇതുപോലെ സംസുവിൻ്റെ കണ്ട് വേറെ ആരെങ്കിലും ഈ മാതൃക സ്വീകരിച്ചാൽ വലിയൊരു കയറാണ്, വലിയൊരു കാര്യമാണ് സംസുവിനെ നേടി വരുന്നതിന് സംശയമില്ല.
ഏതായാലും എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്.
തീർച്ചയായിട്ടും സംസുവിനും കുടുംബത്തിനും അതുപോലെ ഈ പുതുതായി കല്യാണം കഴിഞ്ഞ വധുവരന്മാർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ലൊരു കുടുംബജീവിതം രണ്ടു കൂട്ടർക്കും ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുകയാണ്.